നമ്മൾ മൈസൂർ പോണ വഴിയിൽ ആന റോട്ടുമ്മ നിന്ന് കണ്ടോ, ഫുൾ ബ്ലോക്കായിരിക്കുക. ആനയാണ് ആ റോട്ടുമ്മ നിൽക്കണേ. ചെറിയ വണ്ടികളുടെ ബ്ലോക്കായിരിക്കുക കണ്ടോ. ആന ഇങ്ങനെ റോട്ടുമ്മ ഇരിക്കുന്നുണ്ട്.
അല്ല, ഈ ഇവിടെ ഫോറസ്റ്റുകാരൊന്നും ഇല്ല സംഭവത്തില്.
കുറച്ചൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതേ
ഇതിപ്പോ രണ്ടെണ്ണം ഉണ്ട് കൊണ്ടില്ല ആന.
ആനക്കണ അവിടെ.
ഏയ് ഒരു ഐഡിയ ഉണ്ട്.
ഉം ഉം
അതിലിപ്പോ അവിടെ ഒരു ലോറിയില്ലേ, ആ ലോറിനെ കൊണ്ട് പതുക്കെ ഇങ്ങനെ ചാരി ചാരി പോവാ. ചാരി പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആന പുറത്ത് റോട്ടിക്ക് പുറത്തേക്ക് ഇറങ്ങും. അതിന് ചെയ്താൽ മതി.
ഇതിപ്പോ അവിടെ ഒരു കാറാരം
അതിന് അതിന് പറഞ്ഞു കൊടുക്കാനുള്ള ധൈര്യം, അടുക്കാനുള്ള ധൈര്യം ഓനും ഇല്ല. അതാണ് പ്രശ്നം.
അവിടെ ഒരു കാറാരം നിന്ന് പേടിച്ചിരിക്കുകയാണ് സംഭവം.
ആ നമ്മൾ പോയി ഓന് ധൈര്യം കൊടുക്കാൻ പറ്റുമോ?
ഇത്രയും ആളുകൾ അവിടെ ബ്ലോക്കായിരിക്കുകയാണ്. ഒരു കാറുകാരൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
പറഞ്ഞ അതേ ഐഡിയ യൂസ് ചെയ്തിട്ടാണ് ഇത്.
അതെ, അവിടെ ലോറിക്കാരൻ പോയി.
കുഴപ്പമില്ല, പാസ്സായി, ഇപ്പൊ പാസ്സായി.
ആ ആന ചെറുതായിട്ട് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും വണ്ടി എടുക്കൽ തുടങ്ങി.
വണ്ടി കയറും, വണ്ടി കയറുക.
अरे हम जाएंगे, हमारी गाड़ी बुला रहे हैं।
നമുക്കറിയാം.
നെഞ്ച് കാളിയുണ്ടാവും. സംഭവം ഇപ്പൊ ഇതാണ് അവസ്ഥ. ബന്ദിപ്പൂർ കാട്ടിന്റെ ഉള്ളിലാണ് രണ്ടാൾക്കാര്. ചന്തിക്ക് ചുള്ളല് രണ്ടടി അടിച്ചാൽ മതി ഇപ്പൊ. ഏയ് നല്ലൊരു ലോറി കൊണ്ടേ നിർത്തുക. ഒരു ആനന്റെ ഒറ്റ തള്ളു കുത്തനായിട്ട് അങ്ങോട്ട് പോയി. ഡ്രൈവറെ.
ഓ വന്നോളൂ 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 വന്നോളൂ.
ഇജ്ജും
അതൊക്കെ ആന
ആ ആ ഇപ്പൊ ഈ അനുഭവിച്ച ഇതിനൊക്കെ ഒരു പരിഹാര മാർഗം ഇപ്പൊ എന്താണ്?
ഇതിനൊരൊറ്റ പരിഹാരമുള്ളൂ.
ആ.
അതെന്താ വെച്ചാൽ
ഉം.
പിന്നെ കേരളം, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങൾ മുൻകൈ എടുത്തുകൊണ്ടേ തുറപ്പള്ളി ചെക്ക് പോസ്റ്റ് മുതൽ
അതെ. ഇവിടെ മൈസൂർ ബന്ദിപ്പൂര്.
പിന്നെ ഗുണ്ടിൽ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റ് വരെ എത്ര കിലോമീറ്റർ ഉണ്ടാവും റോഡ്?
ആ.
ഇതിനെ നേരെ എയർലൈൻ പിടിച്ചു കഴിഞ്ഞാൽ, സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് റോഡ് വരുള്ളൂ.
ആ. അതെ. അതെ.
അത്രയും നീളത്തിൽ പിന്നെ നാല് വരി പാത, പാതയിൽ ബ്രിഡ്ജ് ഉണ്ടാക്കണം, ഒരു ഓവർ ബ്രിഡ്ജ്.
ഒരു ഓവർ ബ്രിഡ്ജ്. ഓക്കെ.
അതിൻ്റെ ഹൈറ്റ് പറയണത് ഈ മരങ്ങളൊക്കെ മേലെ ആയിരിക്കണം, അത്രക്ക് ഹൈറ്റ്.
അതെ. അതെ അതെ.
അടിപൊളി വ്യൂ ആയിരിക്കും ആ പാലത്തും കൂടെ പോകുമ്പോൾ ഈ കാട് കാണാൻ.
ഓക്കെ.
അതിൻ്റെ അടിയിൽ രണ്ടോ മൂന്നോ പാർക്കിംഗ് സ്റ്റേഷൻ വേണം.
അതെ.
അവിടെ എന്ത് വേണം അറിയും? ഇഷ്ടം പോലെ, അതായത് ആ ഒരു അൻപത് വണ്ടിക്കെങ്കിലും നിർത്താനില്ലേ.
ആ.
അത് ട്രക്കുകൾക്കല്ല, കാറുകൾക്ക് മാത്രം.
ആ. ഓക്കെ.
ട്രക്കുകൾക്ക് അവിടെ അലൗഡ് ഇല്ല.
ഉം.
ടൂറിസ്റ്റുകൾക്ക്, യാത്രക്കാർക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യം വേണം.
ഓക്കെ.
അവിടെ ഒരു വണ്ടി നിർത്തണമെങ്കിൽ പേ പാർക്കിംഗ് ആയിരിക്കും.
ഉം.
മിനിമം അഞ്ഞൂറ് റുപ്യ വാങ്ങാം പാർക്കിങ്ങിന്.
ഇതിപ്പോ അതിമാത്രം കിലോമീറ്റർ ഒന്നുമില്ലല്ലോ ഈ കാട്ടുകൂടെ.
ഇല്ല,
ഈ കാട്ടുകൂടെ എന്ത് ചെയ്യും, ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കി അതിമാത്രം ചെലവും വരില്ല.
വരൂല അവിടെ.
എത്രയോ പാലങ്ങളും പിന്നെ റോഡ് പണികളും നടക്കുന്നുണ്ട്.
പിന്നെ
ഇതിപ്പോ ഇവിടെ ഫോറസ്റ്റിൽ ആളുകൾക്ക് സഞ്ചരിക്കാനും അതേപോലെ തന്നെ ഈ മൃഗങ്ങളെ ശല്യം.
ഈ ആനകളുടെ അല്ലെങ്കിൽ ഈ വന്യമൃഗങ്ങളുടെ സ്വൈരവിഹാരം നഷ്ടപ്പെടൂല.
അതെ, നഷ്ടപ്പെടില്ല. അവർക്ക് അടിയിൽ കൂടെ, അതിന്റെ അടിയിൽ കൂടെ അവർക്ക് സ- ഇത് നടത്തും ചെയ്യാം.
ഈ റോഡ് തന്നെ ഒഴിവാക്കണം അതൊക്കെ. മാത്രല്ല, ഈ ആനകളൊക്കെ ഇങ്ങനെ വസിക്കണ ഈ പാസ് ചെയ്യണ സ്ഥലമുണ്ടല്ലോ, ആയിക്കൂടെ എന്ത് വേണം അറിജി, അവിടെ ഒരു റോഡ് വന്ന് കുറച്ചും കൂടി വീതി കൂട്ടിയിട്ട് വലിയൊരു പാർക്കിംഗ് ഉണ്ടാക്കുക.
ഉം. ഉം. ഓക്കെ.
ആ പാർക്കിംഗ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കാനും അവിടെ ഒരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ വേണം.
ഓക്കെ ഓക്കെ
അവിടെ സർക്കാർ, ഈ സർക്കാർ എന്ത് ചെയ്യണം അറിയോ, അല്ലെങ്കിൽ ഈ ഫോറസ്റ്റ് എന്ത് ചെയ്യണം അറിയോ, ഫീഡിങ് ഏർപ്പെടുത്തണം.
അതെ. ഉം. അതെ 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 അതെ.
ഫ്രൂട്ട്സ്, ചക്ക, പൈനാപ്പിളൊക്കെ ഫുള്ളായിട്ട്.
അല്ല, അത് നമ്മളെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ അതേപോലെ. അപ്പൊ എന്താ പറയുക, ഈ ഒരു പൈനാപ്പിളിന് അമ്പത് റുപ്യ വില.
ഉം.
അത് വാങ്ങിയിട്ട് ആനനെ കാണുകയാണെങ്കിൽ ആനക്ക് ഇട്ട് കൊടുക്കാം.
ആ,
അത് തിന്നണത് വീഡിയോ എടുത്തോട്ടെ,
അതെ അതെ അതെ
ഇതിപ്പോ
അതെ അതെ അതെ.
റീൽസ് അടിച്ചോട്ടെ.
മെയിനായിട്ട് ആനകള് മെയിനായിട്ട് ഭക്ഷിക്കുക പണ്ടൊക്കെ മുളകളായിരുന്നു. ഈ കർണാടക ഫോറസ്റ്റിൽ ശരിക്കും അതിന്റെ ലഭ്യത പാന വൻ ഷോർട്ടാണ്.
കുറവാണ്.
ആ അപ്പൊ നമ്മള് കേരളത്തിൽ നിന്ന് വരുമ്പോ എന്താക്കും, ഒരു കെട്ട് മുളന്റെ ഇല്ലിയും കൊണ്ട് വരിക
ആ.
ആ
ഇട്ട് കൊടുക്കാൻ.
അതൊന്നും ഇപ്പൊ നടപടിയായ കേസല്ല.
വീട്
നിങ്ങൾ പറഞ്ഞ കേസ് കെട്ടിപ്പോൾ ഇപ്പൊ അവിടെ നടക്കും.
അതില് അത് മാറി അവൻ
ഉം.
ഈ ഒരു ഓവർ ബ്രിഡ്ജ് ഒരു ഓവർ ബ്രിഡ്ജ് ഇതിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
പോയിക്കോട്ടെ, അതിലെ വിട്ടോ.
ആ
ഇതിപ്പോ കർണാടക ഗവൺമെന്റ് ആണ് ഇപ്പൊ ഇത് തീരുമാനിക്കേണ്ടത്.
കറക്റ്റാണ്.
ആ അതെ.
ഇതിപ്പോ നമ്മളോ അല്ലെങ്കിൽ തമിഴ്നാടോ.
ഇനിയിപ്പോ കഴിയും, ഇനി മൂപ്പർക്ക് നടക്കുമല്ലോ.
അല്ല,
ഇനിയിപ്പോ
ഉം
കർണാടക മാത്രല്ല,
തൃമുള്ളൂലല്ലേ.
ഉം.
ഇതിന് ഫണ്ട് കേരളവും തമിഴ് ഇതൊരു ബോർഡ് ഉണ്ടാക്കണം.
എല്ലാ അതെ അതെ അതെ. ഇത് എല്ലാ സ്റ്റേ ഇപ്പൊ ഈ രണ്ട് മൂന്ന് സ്റ്റേറ്റ് ആയിട്ട് ബന്ധമുണ്ട് ഈ ബോ- ഈ റോഡ്.
ഇതിനെന്താ വെച്ചാ ഈ ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, നാട് കാണിമ്പോ നമ്മള് വെറുതെ മുപ്പത് റുപ്യ കൊടുക്കണില്ലേ?
അതെ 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 അതെ.
ഏ അപ്പൊ ഇവിടെ എന്താ തുറപ്പള്ളി മുതൽ അവിടെ
ഞാൻ മുപ്പതല്ല ഒരു നൂറ് കൊടുത്താലെന്താ?
അവിടം വരെ ടോൾ പ്ലാസ ഉണ്ടായിക്കോട്ടെ.
എന്താ
ടോൾ പ്ലാസ ഉണ്ടായിക്കോട്ടെ.
അതെ. അപ്പോ
അപ്പൊ ഇതൊരു ടോൾ പ്ലാസ ഉണ്ടാക്കിയാലേ ടോള് വിരിക്ക.
അതെ,
സർക്കാരിനൊരു വരുമാനമാണ്.
ആ
ഈ ബ്രിഡ്ജ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതില് പിന്നെ ഈ മറ്റേ കുരങ്ങുകള്
എത്ര നേരം അത് ഞാൻ നടന്നു വരാൻ നോക്കി,
ഉം.
അതേപോലെ തന്നെ മറ്റുള്ള ജീവികളൊക്കെ കയറി വരും.
ആരെങ്കിലും വന്നു. ഞാൻ വേറെ
അപ്പൊ അതിനൊരു അത്
അതിനെന്ത് ചെയ്യണം അർജി? അതിനെന്ത് ചെയ്യണം അർജി?
ഞാൻ അങ്ങോട്ട് വന്നു.
ആ
അതിന് ഈ പാലത്തിന്റെ മേൽഭാഗല്ലേ, പാലത്തിന്റെ ഹാൻഡ് റെയിൽ ഉണ്ടാവില്ലേ,
ഞാന ആനോട് ഒച്ചണ്ടാക്കി അതില് വന്ന്
ആ
ആ ഹാൻഡ് റെയിലിന്റെ തൊട്ടപ്പുറത്ത് കൂടെ
ഇല്ലാത്തല്ലേ ഓനോട് പറഞ്ഞിട്ട് കാര്യമല്ലോ, പിന്നാലെ കൂടിയിട്ടില്ലേ.
ആ
പിന്നെ അലൂമിനിയം കമ്പിന്റെ ഈ ഇതുണ്ടല്ലോ നെറ്റ്, ആ നെറ്റ് ഇട്ടിട്ട് അതിന് എന്ത് ചെയ്യാ, സോളാർ പാനൽ വെച്ചിട്ട് അതിന് ഫെൻസിങ് കൊടുക്കണം, ഇടുക.
ആ ആ അല്ല, ഒരു ഫെൻസിങ് ഇടുക. ആ ആ, അതൊരു പരിഹാര മാർഗമാണ്.
പിന്നെ ആ പിന്നെ ഈ പാലത്തിന്റെ മേലെ കൂടെ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റിന്റെ കാലുണ്ടാവില്ലേ, അതിന്മേൽ കൂടെ ഒക്കെ സോളാർ പാനൽ വെച്ചുകൊണ്ട്.
ഉം. അപ്പൊ അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അമ്പിന്റെ പ്രശ്നം വരുന്നില്ല.
ആ ഇല്ല, പിന്നെ എത്താനും പറ്റും.
നേരെ സ്ട്രൈറ്റ് ആയിട്ട് ആളുകൾക്ക് പെട്ടെന്ന് എത്താനും കഴിയും. എന്നാ അവിടെ ഫോറസ്റ്റ് അടച്ചിടേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഇപ്പൊ സാധാരണ നമ്മൾ ആറു മണിയാകുമ്പോ, അല്ല പിന്നെ ഒമ്പത് മണിയാകുമ്പോ അവിടെ അടക്കാണ്.
ആ അതെ
പിന്നെ രാവിലെ ആറു മണിക്കാണ് അവിടെ ആളുകൾ കാട്ടിലായാലും അവിടെ നിൽക്കണം.
വരുന്നത്. ഉം
ആ ഒരു പരി അതിനൊരു പരിഹാര മാർഗമാവും ചെയ്യും.
അതെ.
ഇതിനിപ്പോ ആ അവിടെ എത്ര ആൾക്കാരിപ്പോ ഒമ്പത് മണി
ലോക്ക് കാരണം എത്ര ആൾക്കാർ ലോക്കായിട്ടുണ്ടോ?
ഇപ്പൊ നോക്കാ ഈ ബ്ലോക്കില് ഇപ്പൊ ആ റേഞ്ചും ഇല്ല,
ആയാലും ബ്ലോക്കായി കിടക്കണ്ട അവിടെ. അതെ അതെ, ഇവിടെ റേഞ്ചും ഇല്ല കാട്ടില്. അങ്ങനെ ഒരു വിഷയമുണ്ട്.
മനസ്സിലായില്ലേ?
ആ അതെ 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 അതെ. എന്ത് സ- സത്യത്തിൽ സംഭവിച്ചെന്താണ്?
സത്യത്തിൽ എന്താ അവിടെ സംഭവിച്ചറിയോ?
ആ
ഒരാൾ എന്ത് ചെയ്തു, വത്തക്ക എന്തോ ഇട്ടുകൊടുത്തു. അതിലെന്ത് ചെയ്തു, ഓൻ അത് തിന്ന് കൊന്നു.
ആ അപ്പൊ ഫി ഉം
അപ്പൊ ഓൻ അവിടെ ഫീഡ് ചെയ്യാൻ വേണ്ടിട്ട് അവിടെ അങ്ങ് നിന്നതാണ്.
ഉം.
പിന്നെ ആകെ ബ്ലോക്കായി. അവസാനം ഇപ്പൊ നമ്മളിപ്പോ കഴിച്ചിലാകാൻ കാരണം ഒരു ലോറിക്കാരനാണ്.
അതാണ്. ആ, അതെന്താ ഓന്താ ചെയ്ത്?
ഓൻ എന്താ ചെയ്ത് വെച്ചാലും ഓൻ ബാക്ക് വെച്ചാണ്ട് ഒരു ക്യാരറ്റ് ചാക്കാണ് കൊടുത്തു. അവസാനം തൽക്കാലം ഓൻ അയിമ ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ തിന്ന് ഇങ്ങനെ കൂടി നിന്ന് നമ്മൾ കഴിച്ചിലാകാൻ പെട്ടാൻ കാരണം ഓനാണ്.
ഓ, അതാണ് ഇപ്പൊ നമ്മള് രക്ഷപ്പെട്ടത്.
ഉം. ആണ് തമിഴ്നാട് ആന കർണാടക ആന തമ്മിൽ വ്യത്യാസം. ഇതിന്റെ കൊമ്പുണ്ട്, ചുള്ളി കൊമ്പാണ്.
വ്യത്യാസം. അല്ല, ഇതെന്താ വെച്ചാല് നമ്മളെ റോട്ടുമ്പൊക്കെ ഇറങ്ങിയിട്ടുമില്ല, ഒരു ശല്യമല്ല അവിടെ, അനങ്ങാതെ കുത്തിരിക്കുന്നുണ്ട്.
ആ ഇല്ല. ആ.